ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു നല്ലൊരു ചിക്കൻ റെസിപ്പി ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ചിക്കൻ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ നമ്മളെല്ലാം വഴറ്റി, വെളിച്ചെണ്ണയിൽ വഴറ്റി, അങ്ങനെ ചിക്കൻ കഴുകി എല്ലാ മസാലകളൊക്കെ പൊടികളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി അല്ല. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റോട് കൂടി തന്നെ പ്രകൃതിദത്തമായ കാര്യങ്ങൾ യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമുക്ക് നമ്മുടെ മക്കൾ, ഇപ്പോൾ വിദേശത്തായിരിക്കുന്ന മക്കൾ അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ, അതുപോലെ ഈ IT മേഖലയിലൊക്കെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് വളരെ സമയക്കുറവുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി അങ്ങനെ ഒന്നും സമയം കളയാതെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബീഫിന്റെയും ചിക്കന്റെയും മസാലക്കൂട്ടിനെ പരിചയപ്പെടുത്താണ്.
മൂവാറ്റുപുഴയിലുള്ള മസാലക്കൂട്ട് എന്ന സംരംഭത്തിൻ്റെ ചിക്കൻ മിക്സ് ആൻഡ് കുക്ക് എന്ന് പറഞ്ഞ കറി മിക്സിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് 1 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള പാക്കറ്റാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും വേണ്ടത് 1 കിലോ ചിക്കൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന അതേ പാത്രത്തിൽ തന്നെ, അതേ ഒരു പാനിൽ തന്നെ നമുക്ക് 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം ഇടാം. നിങ്ങൾക്ക് 1 കിലോ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം. നമ്മളിപ്പോൾ 2 കിലോ ആണെങ്കിൽ 2 പാക്കറ്റ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ചിക്കൻ ഇതുപോലെ എടുക്കുക. ഇനി നമുക്ക് ഈ കവറൊന്ന് പൊട്ടിച്ച് അതിനകത്ത് 2 കവറുണ്ട്. ഒന്ന് നമുക്ക് പൊടി രൂപത്തിലുള്ളതും ഒന്ന് നമ്മുടെ സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പിലൊക്കെ ഡീഹൈഡ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഈ പൊടി ഫുള്ളായിട്ട് നമുക്ക് മുറിച്ച് ഈ ചിക്കനിലേക്ക് ചേർക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കുക. അതിനകത്താണ് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് വെള്ളം ജലാംശം കളഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് എടുത്തിരിക്കുന്നതാണ്. നമുക്ക് നോക്കിയാൽ അറിയാം എത്രത്തോളം നമ്മളിതിനകത്ത് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയൊരു തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം നമുക്ക് അരിഞ്ഞിടാം. പിന്നെ വേണ്ടത് നമുക്ക് 2 വലിയ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മളിതൊന്നും വഴറ്റുന്നില്ല കേട്ടോ. നേരെ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്താൽ മാത്രം മതി. നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കാം കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒരു മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് ഇതൊന്ന് എല്ലാ മസാലകളും വരുന്ന ഇതിനകത്ത് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആ മിക്സിംഗ് ആണ് ശരിക്കും ഇതൊരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു മിക്സിങ് നന്നായാൽ ആ 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിലത്തെ എല്ലാ കാര്യങ്ങളും ആ ഇറച്ചിയിൽ പിടിക്കാൻ നല്ലതാണ്. പിന്നെ ഇതിലത്തെ പൊടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ട് പൊടി നമ്മൾ പൊട്ടിച്ചപ്പോൾ തന്നെ നമുക്കതിൻ്റെ നല്ലൊരു സ്മെല്ല്, നമുക്ക് ഈ മല്ലിയും മുളകൊക്കെ വറുത്ത് പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് വരുന്ന പൊടിക്കുമ്പോൾ കിട്ടുന്ന സ്മെല്ലില്ലേ, അത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടി നമുക്ക് വഴറ്റേണ്ട ആവശ്യമേ ഇല്ല. അപ്പം നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കന് ആവശ്യമായിട്ടത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതിയാവും കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ കറി ഒന്ന് ചൂടായി തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ.
ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിയിടുന്നത് നന്നായിരിക്കും. നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയിടുമ്പോൾ ആ മിക്സ് എല്ലായിടത്തും ഒരേപോലെ വരും. ഒരു 15-20 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതേപോലെ ആയിട്ടോ നമ്മുടെ കറി വെന്തിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് അതുപോലെ എരിവൊക്കെ നോക്കാം. എരിവ് കറക്റ്റാണ്, ഒരു മീഡിയം ലെവലിൽ തന്നെ എരിവുണ്ട്. ഇനി അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയോ അതുപോലെ കുറച്ച് മുളക് പൊടിയോ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് കുറച്ച് ചാറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ ഇത് ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നല്ല രസമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ സമയമുള്ളവർക്ക് പച്ചമുളക്, ഇഞ്ചിയും വേപ്പില സവാളയൊക്കെ വഴറ്റി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ സമയമില്ലാത്തവർക്കും പണിഭാരം കുറയ്ക്കുന്നതിനും അതുപോലെ ജെൻസിന്, ആണുങ്ങൾക്കൊക്കെ ഇത് വളരെ ഉപകാരം ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ എളുപ്പമാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ മിക്സ് ആൻഡ് കുക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ ബീഫിന്റെ ഉണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തമാക്കാം, ഓൺലൈനിൽ വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൂവാറ്റുപുഴ അവരുടെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാം. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഫുള്ള് അറിയുന്നതിന് നമ്മുടെ എല്ലാ ഫോൺ നമ്പർ, കോൺടാക്ട് നമ്പറും അതുപോലെ അവരുടെ വെബ്സൈറ്റും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാനിത് വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. നാച്ചുറലാണ്, നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. അതുപോലെ തന്നെ ഈ മസാലക്കൂട്ടിന്റെ ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് മില്ലറ്റുകളുടെ, അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റുള്ള അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഉൽപ്പന്നങ്ങളും നമ്മുടെ വീട്ടിലെ അതേ രുചിയിൽ തയ്യാറാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഞാനത് ഫോളോ ചെയ്യുന്നതാണ്. മില്ലറ്റിന്റെ പുട്ടുപൊടിയും അതുപോലെ ചക്ക, കായ, പച്ചക്കായ ഇതിന്റെയൊക്കെ പുട്ടുപൊടിയൊക്കെ നമുക്ക് അവിടെ ലഭ്യമാണ്. അതുപോലെ ഇടിയിറച്ചി അവരുടെ സ്പെഷ്യലാണ്. അപ്പൊ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ അവിടുത്തെ എല്ലാ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് ഇത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.